ഗായകനും സംഗീതജ്ഞനും ഡാൻസറും റേഡിയോ ജോക്കിയും ഒക്കെയായിട്ടുള്ള ആർജെ അമൻ ഭൈമിയെ എല്ലാവർക്കും സുപരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം നടി വീണയുടെ മുൻ ഭർത്താവ് കൂടിയാണ്. അമൻ സോഷ്യൽ മീഡിയയിലിടുന്ന എല്ലാ റീലുകൾക്കും ആരാധകർ ഏറെയാണ്. പോസ്റ്റുകൾക്കെല്ലാം പെട്ടെന്ന് റീച്ച് ലഭിക്കാറുമുണ്ട്. സ്വാതി സുരേഷ് എന്നാണ് യഥാർത്ഥ പേര് എങ്കിലും സോഷ്യൽ മീഡിയയിലടക്കം അറിയപ്പെടുന്നത് ആർജെ അമൻ എന്നാണ്. വീണയും അമനും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. എന്നാൽ ബിഗ് ബോസിൽ വന്ന് പോയതിന് ശേഷം അമനുമായി വീണ വിവാഹമോചനം നേടുകയായിരുന്നു. അമൻ ഇപ്പോൾ ഒരു കാമുകിയുണ്ട്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. വീണ തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ തന്റെ കാമുകിയുമായി വിവാഹം എപ്പോഴാണെന്ന് പറഞ്ഞിരിക്കുകയാണ് അമൻ. സോഷ്യൽ മീഡിയയിൽ ആസ്ക് മീ എനിത്തിങ് എന്ന സെഗ്മെന്റിൽ ഫോളോവേഴ്സുമായി സംസാരിക്കവെയാണ് ചോദ്യത്തിന് മറുപടി നൽകിയത്. ഭൂരിഭാഗം ചോദ്യവും ഓരോ പാട്ട് പാടിത്തരാൻ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. അതിൽ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരേ ഒരു ചോദ്യം ഇത് മാത്രമായിരുന്നു. എപ്പോഴാണ് നിങ്ങളുടെ പ്രണയിനിയുമായുള്ള കല്യാണം എന്നായിരുന്നു ആ ചോദ്യം. പ്രണയിനി റീബ റോയ്ക്കൊപ്പമുള്ള ഫോട്ടോ സഹിതം അവരെ ടാഗ് ചെയ്തുകൊണ്ടാണ് അമൻ ആ ചോദ്യത്തിനുള്ള ഉത്തരം നൽകുന്നത്. പണിപ്പുരയിലാണ് എന്നായിരുന്നു ആ മറുപടി. ഉടനെ ഉണ്ടാവുമോ എന്നാണ് ഇനിയുള്ള ചോദ്യം. ഉടനെ ഉണ്ടാകുമോ എന്ന് അറിയില്ലെന്നും എന്തായാലും വിവാഹമുണ്ടാകുമ്പോൾ എല്ലാവരെയും അറിയിക്കാമെന്നും അമൻ പറഞ്ഞിട്ടുണ്ട്. അമന്റെ ആരാധകരും രണ്ടുപേരും വിവാഹം ചെയ്യുന്നത് കാണാൻ ഇരിക്കുകയാണ്. നടി വീണ നായരാണ് അമൻ ഭൈമിയുടെ ആദ്യ ഭാര്യ. വർഷങ്ങൾ നീണ്ട പ്രണയത്തിലൊടുവിലായിരുന്നു വീണയുടെയും അമന്റെയും വിവാഹം. കലോത്സവ വേദികളിൽ കണ്ട നാൾ മുതൽ തോന്നിയ പ്രണയമായിരുന്നു എന്ന് വീണ പറഞ്ഞിട്ടുണ്ട്. മനോഹരമായ ഒരു ദാമ്പത്യ ജീവിതവുമായിരുന്നു. അമ്പാടി എന്ന മകനും പിറന്നു. പക്ഷേ യോജിച്ചു പോകാത്ത ചില സ്വരച്ചേർച്ചകൾ വന്നതോടെ പിരിയാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ആദ്യം വേർപിരിയൽ മാനസികമായി വല്ലാതെ തകർത്തുവെങ്കിലും പിന്നീട് അതുമായി പൊരുത്തപ്പെട്ടു എന്നാണ് veenanair മുൻപ് അഭിമുഖങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. വളരെ സൗഹൃദത്തോടെ തന്നെയാണ് വീണയും അമനും ദാമ്പത്യജീവിതം അവസാനിപ്പിച്ചത്. കണ്ണൻ നല്ലയാളാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുള്ള പെൺകുട്ടിയാണ് ശരിയായ ആൾ. ഞങ്ങൾ വേർപിരിഞ്ഞു. ഇനി ഭാര്യ ഭർത്താവ് എന്ന നിലയിൽ പരസ്പരം കാണാൻ കഴിയില്ല. എന്നാൽ മകൻ അമ്പാടിക്ക് എന്നും നല്ല അച്ഛനും അമ്മയുമായിരിക്കുമെന്നാണ് veenanair അടുത്തിടെ നൽകിയ അഭിമുഖത്തിലും പറഞ്ഞത്. അമ്പാടിക്കൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങൾ പങ്കുവച്ച് അമനും സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. ഞങ്ങൾ വേർപിരിഞ്ഞു. മകന്റെ കാര്യത്തിനായി ഞാനെപ്പോഴും കൂടെയുണ്ടാവും. അച്ഛനെന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു മാറുകയില്ല. അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇത്. ചില സമയത്ത് ജീവിതം ഇങ്ങനെയാണ്.
നമ്മൾ ശക്തരായി നിന്നേ പറ്റൂ. പ്രിയപ്പെട്ടവരെല്ലാം എന്നെ മനസ്സിലാക്കി കൂടെ നിൽക്കണമെന്നായിരുന്നു വിവാഹമോചന സമയത്ത് സ്വാതി കുറിച്ചത്. സോഷ്യൽ മീഡിയയിലൂടെ നിമിഷനേരം കൊണ്ട് ഈ പോസ്റ്റ് വൈറലായി മാറുകയും ചെയ്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.